ലോകമെങ്ങും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ UK outlet ഉദ്ഘാടനവുമായി ബന്ധപ്പെടുത്തി ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിച്ച സാഹചര്യത്തിൽ മലബാർ ഗോൾഡ് നൽകിയ പരാതി പരിഗണിച്ച് മുംബൈ ഹൈക്കോടതി ഇതാ വിധി പുറപ്പെടുവിച്ചത് ശ്രദ്ധേയമായ അന്താരാഷ്ട്ര വാർത്തയായി മാറുകയാണ്. അങ്ങനെ ഏതെങ്കിലും മാധ്യമങ്ങൾ അപകീർത്തികരമായ വാർത്ത മലബാർ ഗോൾഡിനെതിരെ ഈ UK ഉദ്ഘാടനവുമായി ബന്ധപ്പെടുത്തി എഴുതിയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ഫേസ്ബുക്കും ഗൂഗിളുമൊക്കെ അത് നീക്കം ചെയ്ത് കൊള്ളണം എന്ന ഉത്തരവാണ് വന്നിരിക്കുന്നത്. 10,000-ത്തിലധികം ആളുകൾ ഉൾക്കൊണ്ട അതിഗംഭീരമായൊരു പരിപാടി UK ഉദ്ഘാടന വേദിയിൽ നടക്കുമ്പോൾ അതിൽ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് പേരുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇൻ്റർനാഷണൽ ഓപ്പറേഷൻസിൻ്റെ MD ആയിട്ടുള്ള മിസ്റ്റർ ഷംലാൽ അഹമ്മദ് വളരെ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഏതോ ഒരു ഇൻഫ്ലുവൻസർ, ഏതോ ഒരാൾ അവിടെ അറ്റൻഡിയായിട്ട് വന്നിരിക്കുന്ന ഒരാൾ മുമ്പെപ്പോഴോ ഇന്ത്യ പാകിസ്ഥാൻ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് മലബാർ ഗോൾഡിനെ അതുമായിട്ടൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ചില ആളുകൾ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വിധത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോഴാണ്, അത് വ്യാപകമായി പല ഓൺലൈൻ മാധ്യമങ്ങളും നാട്ടിൽ ഏറ്റെടുത്തപ്പോഴാണ് കേസുമായി മുന്നോട്ട് പോയത്. കോടതിക്ക് അത് ബോധ്യമായി. പ്രത്യേകിച്ച് മലയാളികളെന്ന രൂപത്തിൽ മലബാർ അല്ലെങ്കിൽ കേരളം എന്നത് പേറുന്ന അങ്ങനെ അടയാളവുമായി ലോകം മുഴുവനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന, വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മലബാർ ഗോൾഡിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് കോടതിക്ക് ബോധ്യമാവുകയും ശക്തമായ ഭാഷയിൽ ഗൂഗിളിനോടും ഫേസ്ബുക്കിനോടും ഇത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യണം എന്ന കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. UAE ഏത് എമിറേറ്റിലെ റോഡിലാണെങ്കിലും ചില ട്രാഫിക് നിയമലംഘനങ്ങൾ ഉണ്ടായാൽ പോലീസും ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റും വെറുതെ വിടില്ല എന്ന് മനസ്സിലാക്കണം. ഫുജൈറ എമിറേറ്റിൽ ഇപ്പോൾ ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ലൈൻ ചേഞ്ച് എന്നത് വളരെ പെട്ടെന്ന് മാറ്റുന്ന കൗതുകം പോലെ കൊണ്ടുനടക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെ ഒരു ലൈനിലൂടെ പോയിക്കൊണ്ടിരിക്കും, പ്രകോപനമൊന്നുമില്ലാതെ കണ്ട് വെട്ടിത്തിരിഞ്ഞ് മറ്റേ ലൈനിലേക്ക് മാറുക, അതെന്തോ വലിയ അഭിമാനത്തിൻ്റെ അടയാളമായിട്ട് ചില ആളുകൾ കാണും. ഇൻഡിക്കേറ്റർ ഇടാറില്ല, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ വകവെച്ചു കൊടുക്കാറില്ല. ഫുജൈറയിലും ഏതായാലും 1000 ദിർഹം വെച്ച് പിഴ കൊടുക്കേണ്ടി വരും എന്ന കാര്യം വ്യക്തമായി RTA പോലീസൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫുജൈറ ഡ്രൈവ് ചെയ്യുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. UAE ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി ഇന്ത്യയിലെ ഒരു NBFC non banking financial കമ്പനിക്ക് $100 കോടി കൊടുത്തുകൊണ്ട് നിക്ഷേപം നടത്തി പുതിയൊരു ബാന്ധവമുണ്ടാക്കുന്ന വാർത്ത ഇതാ വരികയാണ്. സമ്മാൻ ക്യാപിറ്റൽ എന്ന് പറയുന്ന 200-ലധികം ബ്രാഞ്ചുകളുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിക്കാണ് UAE IHC international holding company, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണ്, ഇങ്ങനെ $1 ബില്യൺ നൽകുന്നത്. അപ്പോൾ ഇതൊക്കെ വലിയൊരു ഭാവിയിലേക്കുള്ള രണ്ട് രാജ്യങ്ങളുടെയും ബന്ധങ്ങൾ കൂടുതലായിട്ട് വരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി നമ്മൾ കാണണം. ഇപ്പോൾ 220 ബ്രാഞ്ചുകൾ എന്നത് മാത്രമല്ല, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുമൊക്കെ ലിസ്റ്റ് ചെയ്യപ്പെട്ടൊരു കമ്പനിയാണ് സമ്മാൻ ക്യാപിറ്റൽ. അതിന് വീണ്ടും വീണ്ടും വളരാൻ വേണ്ടിയുള്ള അവസരമൊരുക്കാൻ വേണ്ടിയാണ് UAEയുടെ കമ്പനി മുന്നോട്ട് വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള പല ബന്ധങ്ങളും ഭാവിയിൽ പല കമ്പനികൾക്കും ഉണ്ടാവാനുള്ള സാധ്യതയും ഇത് സൂചിപ്പിക്കുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,